നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ കോൺട്രാക്റ്റ് പുതുക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നു. അദ്ദേഹം യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിന് ശേഷം Saudi യിൽ തന്നെ തുടരും എന്നുള്ള സൂചന നൽകിയിരുന്നതാണല്ലോ. പക്ഷേ ഒഫീഷ്യലി ഇതുവരെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളൊന്നും വന്നിട്ടില്ല. നിലവിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് എക്സ്പേർട്ടായിട്ടുള്ള നിക്കോളാസ് ഷീഡ ഈ വിഷയത്തിൽ ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് Ronaldo യുടെ Al Nassr ഉമായിട്ടുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഫൈനൽ സ്റ്റേജിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയായിരിക്കും അദ്ദേഹം മിക്കവാറും കോൺട്രാക്റ്റ് പുതുക്കുക. Ronaldo ക്ക് പല ക്ലബ്ബുകളിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സി ആർ സെവൻ Saudi യിൽ തുടരാൻ വേണ്ടി പ്രയോറിറ്റി കൊടുക്കുകയായിരുന്നു. സി ആർ സെവൻ്റെ ഭാവി എത്ര കാലത്തേക്ക് കോൺട്രാക്റ്റ് പുതുക്കണം വേണ്ട എന്നുള്ളതിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ചയുള്ളത്. എന്ന് പറഞ്ഞാൽ വൺ ഇയർ എക്സ്റ്റൻഷനാണോ അതിനപ്പുറത്തേക്ക് പോകണോ എന്നുള്ളതാണ് ചോദ്യം. വൺ ഇയർ കൂടി Al Nassr ഇൽ തുടരുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പോടുകൂടി വിരമിക്കുക എന്ന തരത്തിൽ അദ്ദേഹം ചിന്തിക്കുന്നു എന്നതാണ് ഇപ്പോൾ അൽ റിയാദ് അടക്കമുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ സി ആർ സെവൻ തൻ്റെ വിരമിക്കലിന് മുമ്പ് ഒരു സീസൺ കൂടി, ഫൈനൽ സീസൺ കൂടി Al Nassr ഇൽ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ എന്തായാലും ഡീല് ഫൈനൽ സ്റ്റേജിലേക്കാണ് എത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ അതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.